നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri.
Manjeri general ആശുപത്രിക്ക് അടിയന്തരമായി HMC രൂപീകരിക്കണമെന്നാവശ്യപ്പെട്ട് ചെയർപേഴ്സൺ VM സുബൈദയുടെ നേതൃത്വത്തിൽ UDF കൗൺസിലർമാർ ആശുപത്രി സൂപ്രണ്ടിനെ ഉപരോധിച്ചു. ഇന്നുച്ചയ്ക്ക് 1 മണിയോടെ കൗൺസിലർമാർ ഓഫീസിലെത്തി മുദ്രാവാക്യം വിളികളുമായാണ് സൂപ്രണ്ടിനെ ഉപരോധിച്ചത്.
വിഡ്ഢികളാക്കിയ വീണ ജോർജ്, വിഡ്ഢികളാക്കിയ വീണ ജോർജ്, വിഡ്ഢികളാക്കിയ വീണ ജോർജ്, വിഡ്ഢികളാക്കിയ വീണ ജോർജ്. കേരള നാടിന്റെ അപമാനം, കേരള നാടിന്റെ അപമാനം, കേരള നാടിന്റെ അപമാനം, കേരള നാടിന്റെ അപമാനം.
UDF കൗൺസിലർമാർ ഉപരോധിക്കാനായി ഓഫീസിലെത്തിയപ്പോൾ പോലീസും സ്ഥലത്തെത്തിയിരുന്നു. വിഷയത്തിൽ 4 ദിവസത്തിനകം രേഖാമൂലം മറുപടി നൽകാമെന്ന് അറിയിച്ചതോടെയാണ് പ്രതിഷേധം അവസാനിച്ചത്. നഗരസഭയ്ക്ക് ജനറൽ ആശുപത്രി വിട്ടു നൽകിയതായുള്ള 2016-ലെ ഉത്തരവ് മെഡിക്കൽ കോളേജിൽ വിവിധ പദ്ധതികൾ ഉദ്ഘാടനം ചെയ്യാനെത്തിയ ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് പൊതുവേദിയിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇതോടെ ജനറൽ ആശുപത്രി വിഷയം വീണ്ടും ചർച്ചയായി. അടിയന്തരമായി HMC രൂപീകരിക്കുന്നതിനും ജനറൽ ആശുപത്രിയുടെ കെട്ടിടങ്ങൾ ഏതൊക്കെയാണെന്ന് ചൂണ്ടിക്കാട്ടി നഗരസഭയ്ക്ക് വിട്ടുനൽകുന്നതിനും നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് ജനപ്രതിനിധികൾ എത്തിയത്. ഇക്കാര്യം ആവശ്യപ്പെട്ട് ജില്ലാ കലക്ടർ, ജില്ലാ മെഡിക്കൽ ഓഫീസർ എന്നിവർക്കും കത്ത് നൽകിയിരുന്നു. പ്രതിഷേധം ശക്തമായതോടെ ജില്ലാ കലക്ടർ, മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടർ എന്നിവരെ സൂപ്രണ്ട് ഫോണിൽ ബന്ധപ്പെട്ടു. Chairperson VM Subaida, vice chairman VP Firoz എന്നിവർ ഇരുവരുമായി ഫോണിൽ സംസാരിച്ച് HMC രൂപീകരിക്കുന്നതിനാവശ്യമായ നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടു. ആരോഗ്യവകുപ്പ് സെക്രട്ടറിയുമായി സംസാരിച്ച് ഇക്കാര്യം സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്താമെന്നും ഇരുവരും മറുപടി പറഞ്ഞു. മെഡിക്കൽ കോളേജായി പ്രവർത്തിക്കുന്നതിനാൽ നിലവിൽ HDS മാത്രമാണ് ആശുപത്രിയിലുള്ളത്. ഇത് സൊസൈറ്റി ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്താണ് പ്രവർത്തനം മുന്നോട്ടു പോകുന്നത്. ആശുപത്രി കെട്ടിടങ്ങളെല്ലാം DMEക്ക് വിട്ടു നൽകിയിട്ടുള്ള ഉത്തരവ് നിലവിലുണ്ട്. മെഡിക്കൽ കോളേജ് ജനറൽ ആശുപത്രിയായാൽ അത് മെഡിക്കൽ കോളേജിന്റെ അംഗീകാരത്തെയും വിദ്യാർത്ഥികളുടെ പഠനത്തെയും അടക്കം ബാധിക്കുമെന്ന് സൂപ്രണ്ട് ഡോക്ടർ R Prabhudas പറഞ്ഞു. ഇക്കാര്യത്തിൽ സർക്കാർ വ്യക്തത വരുത്തേണ്ടതുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. സ്ഥിരം സമിതി അധ്യക്ഷരായ റഹീം പുതുക്കൊള്ളി, യാഷിക് മേച്ചേരി, NK Khairunnisa, C Sakeena, കൗൺസിലർമാരായ മരുന്നൻ മുഹമ്മദ്, അഷ്റഫ് കാക്കേങ്ങൽ, TM Nasar, Hussain Mecheri തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Manjeri.